കഴിഞ്ഞ ദിവസം ഒരു പ്രസിദ്ധനായ സപ്താഹാചാര്യൻ, ഈ ഭാഗവത സപ്താഹാചാര്യനാണ്, നമ്മളെ ഫോൺ ചെയ്തു. അദ്ദേഹം ഫോൺ ചെയ്ത് സാധാരണ ശബ്ദത്തിലല്ല സംസാരിക്കുന്നത്, കണ്ഠമിടറിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, സ്വാമി, ഞാൻ 60-65ഓളം പ്രാവശ്യം സ്വാമിയുടെ ഒരു പ്രഭാഷണം കേട്ടു. സത്യം ശിവം സുന്ദരം എന്നും പറഞ്ഞിട്ട് സ്വാമി ബാംഗ്ലൂരിൽ ചെയ്തൊരു പ്രഭാഷണമാണ്. എന്താണെന്ന് എനിക്ക് വാക്കുകളില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സന്തോഷം, 60-ലധികം പ്രാവശ്യം കേട്ട് കഴിഞ്ഞു എന്നാണ് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇനിയെങ്കിലും നിർത്തും നിങ്ങൾ, അത് കേട്ടോണ്ടിരുന്നാൽ അതിൽ തന്നെ കുടുങ്ങിപ്പോവില്ലേ. ആ വിഷയം ഇതെന്തിനാ ഇവിടെ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ഈ സത്യം ശിവം സുന്ദരം എന്നുള്ളത് അന്യമായൊരു വിഷയമല്ല. സത്യമാണ് ശിവം, ആ ശിവമാണ് സൗന്ദര്യം. ഈ സൗന്ദര്യം കാണാൻ കഴിഞ്ഞാൽ ലോകത്തിലെ സമസ്ത പദാർത്ഥങ്ങളെ നമുക്ക് പ്രേമിക്കാം. ഒരണുകണത്തിൻ്റെ സ്പന്ദനത്തിൽ ഈശ്വരഭാവം നമുക്ക് കാണാൻ പറ്റും. ആ അണുകണത്തിൻ്റെ സ്പന്ദനത്തിൽ ഈശ്വരഭാവം കാണാൻ കഴിയുന്ന ആൾക്ക് ഒരു നർത്തകിയുടെ കാലുവെപ്പിലോ ഒരു സംഗീതജ്ഞൻ്റെ ധ്വനിയിലോ അത് കാണാൻ അനുഭവിക്കാൻ സാധിക്കും. ഒരു പുഴുവിൻ്റെ ഇഴയലിൽ, ഒരു കൊതുവിൻ്റെ പറക്കലിൽ നമുക്കത് കാണാൻ കഴിയും. ഒരട്ട ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ അതിലാ സുന്ദരം കാണാൻ പറ്റും. ഞാൻ പുഷ്പം വിടർന്ന ഒന്നുമല്ല ദൃഷ്ടാന്തം പറഞ്ഞേ, അങ്ങനെയൊക്കെ പറയാമായിരുന്നു. ഒരു മുല്ലപ്പൂവോ പനിനീർ പൂവോ വിടരുമ്പോൾ അതിൽ സൗന്ദര്യം കാണാമെന്ന് പറയാമായിരുന്നു. അതല്ല പറഞ്ഞേ, ഒരട്ട ഇഴയുമ്പോൾ, കൊതു പറന്ന് വരുമ്പോൾ നമുക്കാ സൗന്ദര്യം കാണാൻ പറ്റും. ഈ പ്രപഞ്ചത്തിലെ ഓരോ സ്പന്ദനത്തിലും ആ സൗന്ദര്യമുണ്ട്. പുരുഷയേവ ഇദം സർവം, ഇതെല്ലാം ആ പൂർണ്ണ പുരുഷനാണ് എല്ലാം. പിന്നെ സൗന്ദര്യം തേടി പോവുകയെ, സുന്ദരിയാവാനോ സുന്ദരനാവാനോ ബ്യൂട്ടി പാർലറിൽ പോവുകയോ ഒന്നും വേണ്ട.